കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. പ്രാർത്ഥനയും വഴിപാടും ചികിത്സയുമായി അവർ അവരുടെ ഓരോ ദിവസങ്ങളും തള്ളി നീക്കുന്നത് നാളെ ഒരു കുഞ്ഞെത്തുമെന്ന വിശ്വാസത്തിലാണ്. നമുക്ക് ചുറ്റുമുള്ള ആ പ്രിയപ്പെട്ട മുഖങ്ങൾ എന്നും നമുക്കൊരു തീരാ വേദന തന്നെയാണ്. അതേസമയം നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചും ആറ്റിലെറിഞ്ഞും ചവിട്ടിയും കുത്തിയും അതിക്രൂരമായി കൊലപ്പെടുത്തുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലെ പണത്തിനു വേണ്ടി, ആർഭാട ജീവിതത്തിന് വേണ്ടി കുഞ്ഞിനെ വിൽപ്പനച്ചരക്കായി മാറ്റുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഇന്ന് രാജ്യതലസ്ഥാനം കേട്ടിരിക്കുന്നത്. വെട്ടും കുത്തും സ്ഫോടനവും മാത്രമല്ല നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്, പല വിൽപ്പനകളും നടക്കുന്നുണ്ട്. ജീവനുള്ളതും ജീവനില്ലാത്തതും ജീവൻ നിലനിർത്താൻ ആവശ്യമുള്ളതും അങ്ങനെ ഒരുപാട് ഒരുപാട്. രാജ്യതലസ്ഥാനത്ത് നവജാത ശിശുക്കളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന റാക്കറ്റുകൾ സജീവമായി തുടങ്ങിയെന്നാണ് പുതിയതായി എത്തിയ റിപ്പോർട്ട്. ഇതൊന്നും രാജ്യത്ത് പുതുമയുള്ള കാര്യമല്ല, എല്ലാം സ്വാഭാവികം. കുട്ടികളെ കടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലും ഹരിയാനയിലും സി ബി ഐ നടത്തിയ റെയ്ഡിൽ കേശവപുരത്തെ ഒരു വീട്ടിൽ നിന്ന് മൂന്ന് നവജാത ശിശുക്കളെയാണ് കഴിഞ്ഞ ദിവസം രക്ഷപ്പെടുത്തിയത്. അതൊരു സന്തോഷം നൽകുന്ന വാർത്ത കൂടിയാണ്. സംഭവത്തിൽ സ്ത്രീകളും ആശുപത്രി ജീവനക്കാരും ഉൾപ്പെടെ ഏഴ് പേരെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. കൈക്കുഞ്ഞുങ്ങളെ വിൽക്കുന്നതിനെക്കുറിച്ച് സി ബി ഐക്ക് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് റെയ്ഡ് നടത്തിയത്. അന്വേഷണത്തിൽ അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം രൂപയും മറ്റു രേഖകളും കണ്ടെടുത്തു. രക്ഷിതാക്കളിൽ നിന്നും വാടക അമ്മമാരിൽ നിന്നും കുഞ്ഞുങ്ങളെ വാങ്ങിയ ശേഷം നാല് മുതൽ ആറ് ലക്ഷം രൂപ വരെ വിലയ്ക്ക് വിൽക്കുകയായിരുന്നു. ദത്തെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യാജരേഖകൾ ഉണ്ടാക്കി കുട്ടികളില്ലാത്ത ദമ്പതികളെ കബളിപ്പിച്ചതിലും പ്രതികൾക്ക് പങ്കുള്ളതായി സി ബി ഐ വാർത്താക്കുറിപ്പിൽ വെളിപ്പെടുത്തി. കുട്ടികളെ വിറ്റ സ്ത്രീയും വാങ്ങിയവരും ഉൾപ്പെടെ കേസുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ചോദ്യം ചെയ്യാനാണ് സി ബി ഐ തീരുമാനം. ഇതുവരെയുള്ള അന്വേഷണത്തിൽ പ്രതികൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ പരസ്യങ്ങളിലൂടെ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യയിലുടനീളമുള്ള കുട്ടികളില്ലാത്ത ദമ്പതികളുമായി ബന്ധം പുലർത്തിയിരുന്നതായി വ്യക്തമായതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ദേശീയ തലസ്ഥാന മേഖലയിൽ കുട്ടികളെ കടത്തുന്നതിലുൾപ്പെട്ട വ്യക്തികളെ ഓരോരുത്തരായി സി ബി ഐ അറസ്റ്റ് ചെയ്തു വരികയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മാത്രം ഏകദേശം പത്ത് കുട്ടികളെ വിൽപ്പന നടത്തിയെന്നാണ് സി ബി ഐ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് സി ബി ഐ അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണം പല പ്രധാന ആശുപത്രികളിലും നടത്താനാണ് തീരുമാനം. കുഞ്ഞുങ്ങളെ വിൽപ്പന ചരക്കാക്കുന്ന വിഷയത്തിൽ ആശുപത്രികൾക്കും പ്രധാന പങ്കുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. അതേസമയം വിൽപ്പനയ്ക്കെത്തുന്ന കുഞ്ഞുങ്ങളെല്ലാം തന്നെ യഥാർത്ഥ മാതാവിന്റെ കുഞ്ഞാണോ എന്നതും സംശയമുണ്ടാക്കുന്ന കാരണമാണ്. കാരണം ആശുപത്രികളിൽ നിന്നും മറ്റെല്ലാമായി നിരവധി കുഞ്ഞുങ്ങളെയാണ് കാണാതായിട്ടുള്ളത്. അതിൽ ചില മോഷണ ശ്രമങ്ങളെല്ലാം പിടിക്കപ്പെട്ടിട്ടുമുണ്ട്. എങ്കിലും കാണാതായ ഭൂരിപക്ഷം കുഞ്ഞുങ്ങളെക്കുറിച്ചും വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ചില അന്വേഷണങ്ങളെല്ലാം തന്നെ പാതി വഴിയിൽ അവസാനിക്കും. കാണാതായ കുഞ്ഞുങ്ങൾ മറ്റെവിടെയെങ്കിലും ഏതെങ്കിലും മാതാപിതാക്കളുടെ അരികിൽ സുരക്ഷിതരാണോ? അല്ലെങ്കിൽ അവയവദാനത്തിനും ദുർമന്ത്രവാദം പോലുള്ള മറ്റെന്തിനെങ്കിലും ഇരയായിട്ടുണ്ടോ എന്നതും ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ്.
കാണാതെ പോയ കുഞ്ഞുങ്ങൾക്കായി വർഷങ്ങളായി കാത്തിരിപ്പ് തുടരുന്ന മാതാപിതാക്കളുണ്ട്. ഒൻപത് വർഷത്തിലധികമായി ഇരിട്ടിയിലെ ഒരു വയസ്സും അഞ്ച് മാസവും പ്രായമുണ്ടായിരുന്ന ദിയയെ കാണാതെ പോയിട്ട്. കൺമുന്നിൽ നിന്നാണ് കുഞ്ഞിനെ കാണാതെ പോയത്. വീട്ടിലെ ഹാളിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദിയയെ കാണാതാകുന്നത്. അമ്മയുടെ കൺമുന്നിൽ നിന്നും രണ്ട് മൂന്ന് മിനിറ്റുകൾക്കിടയിലാണ് കുഞ്ഞിനെ കാണാതെ പോയത്. ഇന്നും ദിയ ഒരു ചോദ്യചിഹ്നമാണ്. ദിയയെ പോലെ ഒരുപാട് കുഞ്ഞുങ്ങൾ നമുക്ക് മുൻപിലെ ചോദ്യചിഹ്നം തന്നെയാണ്.